ഹലോ, അലക്സാണ്ടർ അല്ലേ? ആ, ഞാൻ തോമ. തോമ, നീ എവിടെയാ? ടൗണിലാ? ആ, നീ വീട്ടിൽ വരാവിടാ. ആ, അരമണിക്കൂറാ. ആ ആ, ഒരു കാര്യം പറയാനാണ്. ആ, മെച്ചമുള്ള കേസല്ലേ നിന്നെ വിളിക്കുള്ളൂ, അല്ലാണ്ട് വിളിക്കുവാ? ആ, നീ വാ, വീട്ടിലേക്ക് വാട്ടാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. എന്നാ ശരി. എന്താ വിളിച്ചത്? നിന്നെ വിളിപ്പിച്ചത് ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ആ തെക്കേലെ ചാണ്ടി ഉണ്ടല്ല, അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 5 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്. ഒരു 6 മാസത്തോളമായി പൈസ തന്നില്ല ചോദിച്ചിട്ട്. അത് അപ്പോഴും ഇപ്പോഴും ആയിട്ട് ഇപ്പം തരാം അപ്പം തരാം എന്നൊരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ ഒന്ന് പേടിപ്പിക്കണം. അപ്പം നീ വിചാരിച്ചാലും നടക്കും. അതുകൊണ്ടാണ് നിന്നെ വിളിപ്പിച്ചത്. അപ്പം നിനക്ക് മെച്ചമുള്ള കേസാണ്. അതിന് എന്താ പോംവഴി അത് അറിയണം. തോമാച്ചാ, തെക്കേലെ ചാണ്ടി ചില്ലറക്കാരനല്ല, അത് സൂക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ആലോചിച്ചിട്ട് ഇറങ്ങിയാൽ പോരാ, ആള് കരുത്തനാണ്. അതുകൊണ്ട് ഒന്നും കൂടി ആലോചിക്ക്, എന്നിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം. എന്നാ ശരി.
നിന്നെ വിളിച്ചത് എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല. 5 ലക്ഷം രൂപ കൊടുത്തേക്കണ എങ്ങനെ മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് എന്നെ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാണ്ടായി.
തോമാച്ചേട്ടനെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പുള്ളിക്ക് 10-20 വെട്ട് കേസ് തന്നെ ഉണ്ട് സ്റ്റേഷനിൽ. ആള് ചില്ലറക്കാരന അല്ല, അതുകൊണ്ട് പറഞ്ഞാണ്.
അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ആലോചിക്ക് കേട്ടാ. തോമാച്ചാ, ഈ 5 ലക്ഷം രൂപ കൊടുത്തേക്കണത് പിള്ളേർക്ക് അറിയാമോ?
പിള്ളേർക്കൊന്നും അറിയാൻ പാടില്ല, ആർക്കും അറിയാൻ പാടില്ല. ഇപ്പൊ എല്ലാവരുടെ അടുത്തും പറയാ, അവരൊരു രമ്യതയിലേക്ക് വരുത്താം, ഇതിനൊരു വിഷയത്തിലേക്ക് പോകാണ്ടിരിക്കുക നല്ലത്. പിള്ളേരുടെ അടുത്തൊക്കെ പറയാ, പൗലോസിന്റെ അടുത്തും അവരുടെ അടുത്തൊക്കെ പറയാ. അറിയില്ലല്ലേ? അപ്പൊ പൗലോസിന്റെ അടുത്തും പീറ്ററിന്റെ അടുത്തും ഒക്കെ ഒന്ന് പറ. എന്നിട്ട് ഇത് എന്താ വേണ്ടതെന്ന് ആലോചിച്ചിട്ട് നമുക്ക് നീങ്ങാം. അതാണ് ശരി. ഏ?